അപ്പൊ റബ്ബ് എന്താണോ നിനക്ക് നിശ്ചയിച്ചു തന്നത് അതിൽ നീ തൃപ്തി അടയുക. അതാണ് ഖനാഅത്ത് പറയും. അത് അറബിയിൽ ഖനാഅത്ത് എന്ന് പറയാം, ഉള്ളതിൽ തൃപ്തിപ്പെടുക. ഉള്ളതിൽ തൃപ്തിപ്പെടുക. എന്താണെങ്കിലും ആരോഗ്യമായിക്കോട്ടെ, സമ്പാദ്യമായിക്കോട്ടെ, സന്താനങ്ങളാവട്ടെ, വീടും സൗകര്യവുമാവട്ടെ, വാഹനമാകട്ടെ, എന്താണെങ്കിലും എനിക്ക് റബ്ബ് കണക്കാക്കിയത് കിട്ടും. അതെന്തായാലും കമ്മിയാവൂലല്ലോ. അള്ളാഹ് നമുക്ക് നിശ്ചയിച്ചത് എന്തെല്ലാം ഉണ്ടോ ദുനിയാവിൽ അത് പൂർണ്ണമായും കിട്ടിയിരിക്കും. നമുക്ക് കണക്കാക്കിയ റിസ്ക് വേറാക്ക് പോവില്ല, നമുക്ക് കണക്കാക്കാത്ത റിസ്ക് നമുക്കോട്ട് കിട്ടൂല. അപ്പൊ അങ്ങനെ ഉറപ്പിച്ചാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. കാഫ്, പുള്ളിയുടെ കാഫ്. അപ്പൊ റബ്ബ് എനിക്ക് കണക്കാക്കിയ റിസ്ക് ഉണ്ട്, ആ റിസ്ക് ഞാൻ കഴിക്കുള്ളൂ, അല്ലാതെ കഴിക്കൂല. ഇനി യഥേഷ്ടം വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കാം, നമുക്ക് ഈ റിസ്ക് കണക്കാക്കിയിട്ടില്ലെങ്കിൽ തിന്നാൻ കഴിയൂല. അവിടെ ഇവിടെയൊക്കെ പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നല്ല പൈസ ഒക്കെ ഉണ്ടാക്കി നല്ല സുഖം സൗകര്യമൊക്കെ ആകുമ്പോൾ കാണാം. അപ്പൊ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഡോക്ടർ പറയും അത് തിന്നാൻ പാടില്ല, തിന്നാൻ പാടില്ല. എന്താ ആ റിസ്ക് നമുക്കുള്ളതല്ല, ആ റിസ്ക് നമുക്ക് കണക്കാക്കിയതല്ല. അപ്പൊ അതുകൊണ്ട് എങ്ങനെ നമ്മൾ കെട്ടി മറിഞ്ഞാലും ശരി, അല്ല കണക്കാക്കിയത് അപ്പുറത്തെ സാധനം തിന്നാനും കഴിയൂല, അതോട്ട് തിന്നാതൊട്ട് പോകൂല. അത് ഉറപ്പിച്ചാൽ പിന്നെ ടെൻഷനൊന്നുമില്ല. അതാണ് റബ്ബ് നിനക്ക് എന്താണോ ഓഹരിയാക്കി നിശ്ചയിച്ചത് അതിൽ നീ തൃപ്തി അടയുക എന്നാ. അത് സ്വീകരിക്കാന്നല്ല, സ്വീകരിക്കാത്തൊരു കാര്യം സ്വീകരിച്ചേ പറ്റുള്ളൂ. അതിൽ തൃപ്തിപ്പെടുക, എനിക്കത് മതി, അൽഹംദുലില്ലാ, നല്ല സുഖമാണ്, ഒരു ബുദ്ധിമുട്ടില്ല എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ അവന് വലിയ ഗനിയ്യവനായിരിക്കും. അഗ്നന്നാസ്, ഏറ്റവും വലിയ ധന്യൻ. കൂടുതൽ ആഗ്രഹിക്കാൻ പാടില്ല എന്നില്ല, അത് വേറെ. പക്ഷേ അത് തെറ്റായ കാര്യം കൊണ്ടല്ല. അഗ്നന്നാസ് ആവാനുള്ള പണി എന്താണ്? ഇത് തൃപ്തിപ്പെടാണ്. അത് കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പാടില്ല, സമ്പാദിക്കാൻ പാടില്ല, അതൊന്നുമില്ല. പക്ഷെ അഗ്നന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഗനിയാവണോ? അതിന് ഏറ്റവും വലിയ പൈസക്കാരനല്ല ഏറ്റവും വലിയ ഗനിയ്യ്, ഏറ്റവും വലിയ പണക്കാരനല്ല ഏറ്റവും വലിയ ധന്യൻ. അപ്പൊ പണം എന്നത് ധന്യതയുടെ മാനദണ്ഡമല്ല, ഭൗതിക സൗകര്യങ്ങൾ ധന്യതയുടെ മാനദണ്ഡമല്ല. ആളുകൾ അതിനെ ധന്യതയുടെ മാനദണ്ഡമായി കണക്കാക്കുന്നു, അതുകൊണ്ടാണ് വയ്ക്കണത്. വലിയ വീടുണ്ടായി, നല്ല വണ്ടി ഉണ്ടായി, അത് കാണുമ്പോൾ നമ്മൾ ഓനൊക്കെ ഭയങ്കര ഐശ്വര്യമാണ്. എന്നാ ഓനൊപ്പം ഒരു അരമണിക്കുന്ന അടുത്ത ഇടവഴി നോക്കി, അപ്പോഴാണ് ഓരോ ഇടങ്ങാറൊക്കെ പറഞ്ഞേക്കുമ്പോൾ പഠിച്ചോനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമുക്കെന്ത് സുഖാന്നറിയും. ഓനെ പുറത്ത് കാണാ കിട്ടുമെന്നേ ഉള്ളൂ. ഓന് ധന്യത, ഇത് ധന്യത ശരിക്കുന്നതാണ് ഗിനൻ നഫ്സ്. അൽ ഗിന ഗിനൻ നഫ്സ്. ധന്യത എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ധന്യതയാണ്, ഒരു സന്തോഷവും സമാധാനവും. അതില്ലെങ്കിൽ പമ്പം വരാണ്ടിരുന്ന കാര്യം വലിയൊരു വീടും വലിയ സെക്യൂരിറ്റിക്കാരുള്ള ഗേറ്റും ഓട്ടോമാറ്റിക് കൺട്രോൾ ഗേറ്റും കാണും. പക്ഷെ ഉള്ളിൽ കട കയറുമ്പോത്തിന് ഓനാകെ എടുക്കാറാണെങ്കിൽ പിന്നെ വല്ല കാര്യമുണ്ടോ? ആ പെരി കയറി ചില ഒരു സുഖമില്ല, ആകെ എടുക്കാറാണ്, പെരിക്ക് ചെല്ലാൻ തന്നെ പോയില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമാണ് പെരുണ്ട്? അപ്പൊ അതാണ് എന്ത് സൗകര്യങ്ങൾ എന്നത് അത് ധന്യതയുടെ മാനദണ്ഡമേ അല്ല. അപ്പൊ അഗ്നന്നാസ്, ജനങ്ങളെ കുറിച്ച് ഏറ്റവും വലിയ ഗനിയ്യ്, ഏറ്റവും വലിയ ധന്യൻ. നബി പറഞ്ഞ ഏറ്റവും വലിയ പണക്കാരെന്നല്ല, നേരെ മറിച്ച് ഉള്ളത് തൃപ്തിപ്പെടാൻ കഴിയുന്നവൻ അവനാണ് ഏറ്റവും വലിയ ധന്യൻ. ഓനെ സംബന്ധിച്ച് കിടന്നാൽ ഉറക്കം വരും. മറ്റുള്ളതല്ല, മറ്റൊക്കെ ഉണ്ടായാലും കിടന്നാൽ ഉറക്കം വരൂല. എല്ലാ സൗകര്യവും ഉണ്ട്, ഏറ്റവും നല്ല ബെഡുണ്ട്, AC ഉണ്ട്, ഫാനുണ്ട്, ഒക്കെ ഉണ്ട്. ഒരു കൊതുകരെ ഉള്ളിൽ കയറാൻ ഒരു ചാൻസും ഇല്ല. എന്നാലും ഓൻ ഉറക്കം വരൂല. അല്ലാത്തവനോ ഇതൊന്നും വേണ്ട, ഓൻ നിലത്തിരുന്നാലും ഉറങ്ങും, കൊതു പിടിച്ചാലും ഉറങ്ങും, അതൊന്നും അവന് വിഷയമില്ല. കാരണം ഓന് ഒരു സമാധാനം, ഒരു സന്തോഷം അവനുണ്ട്. അതാണ് പ്രധാനം. അതല്ല.